നമസ്കാരം. വടകരയിലെ LDF സ്ഥാനാർത്ഥിയായ KK ശൈലജയ്ക്ക് എതിരായ അശ്ലീല പ്രചാരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സൈബർ സെല്ലിന് ലഭിച്ചിട്ടുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പോലീസിന്റെ മുമ്പിലുമുണ്ടെന്ന് അവകാശപ്പെട്ട അദ്ദേഹം ശൈലജയുടെ ആരോപണത്തിൽ കേസ് കൊടുക്കാൻ വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഷാഫി ഇതനുസരിച്ച് വെല്ലുവിളി ഏറ്റെടുക്കുകയും ഷാഫി പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. LDF സ്ഥാനാർത്ഥിക്കെതിരായി അശ്ലീല പ്രചാരണമുണ്ടെന്ന ആരോപണം ആവർത്തിച്ച CPM സംസ്ഥാന സെക്രട്ടറി ഇതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഷാഫി പറമ്പിലുമാണെന്നും ആരോപിച്ചു. വടകര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. രാഷ്ട്രീയം പറഞ്ഞിട്ട് രക്ഷയില്ല. അതിനു പകരം പുതിയൊരു അടവ് ഇന്നേവരെ തിരഞ്ഞെടുപ്പിൽ ആരും ഉപയോഗിച്ചിട്ടില്ല. അശ്ലീലം. ഒരു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എതിർ സ്ഥാനാർത്ഥിക്കെതിരെ അശ്ലീല പ്രചാരണം. അശ്ലീലം എന്ന് പറഞ്ഞാൽ ചെറിയ അശ്ലീലമൊന്നുമല്ല. പിണറായി വിജയന്റെ തല, ശൈലജ ടീച്ചറുടെ തല, ബാക്കിയെല്ലാം വേറെയാണ്. വേറെ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അശ്ലീലം. എന്നിട്ട് വീട്ടിലേക്കുള്ള കുടുംബ ഗ്രൂപ്പുകളിലേക്ക് അയക്കുകയാണ്. ഇത്തരം പടങ്ങൾ മോർഫ് ചെയ്യുക. ഇതിനു പിന്നിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്, ഷാഫി പറമ്പിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താവ്? അതാണ് ഉത്തരം. ഇത് ആർക്കു വേണ്ടിയാണ്? ശൈലജ ടീച്ചറെ അപമാനിക്കാൻ ഇത്തരം മോർഫ് ചെയ്ത പടങ്ങളും മെസ്സേജുകളും ക്ലിപ്പുകളും ലോകവ്യാപകമായി പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായ നേട്ടം UDFന്റെ സ്ഥാനാർത്ഥിക്കാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ചത് ഇവര് തന്നെയാണ്. അത് പറഞ്ഞപ്പോൾ വലിയ വികാര പ്രകടനമാണ്, കേസ് കൊടുക്കുമെന്നാണ്. ശൈലജ ടീച്ചർ പറഞ്ഞു കൊടുക്ക് കേസെന്ന്. എല്ലാ കാര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്, പോലീസിന്റെ മുമ്പിലുണ്ട്, സൈബർ സെല്ലിന് എല്ലാ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു MV ഗോവിന്ദന്റെ അവകാശവാദം. ഇപ്പോൾ ഷാഫി പറമ്പിൽ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെ തന്നെയാണിത്. പോയി കേസ് കൊടുക്ക്, തങ്ങളെല്ലാം പ്രസംഗിച്ചതാണ്, ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്ക്, തങ്ങൾ നേരിട്ടോളും. അശ്ലീലം പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് ശ്രമം. പക്ഷേ കേരളമാണിതെന്ന് മനസ്സിലാവണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം മോർഫ് ചെയ്ത വീഡിയോയെ കുറിച്ചല്ല പോസ്റ്ററിനെ കുറിച്ചാണ് താൻ പറഞ്ഞതെന്ന വിശദീകരണവുമായി KK Shailaja രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ആരോപിച്ച് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശൈലജ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഷാഫി പറമ്പിൽ ശൈലജയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ പത്രസമ്മേളനം വിളിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നോട്ടീസിലുണ്ട്. എന്തായാലും ഗോവിന്ദൻ മാസ്റ്റർ ഈ ചിത്രമൊക്കെ കണ്ടു കാണണം. അതാണല്ലോ പിണറായിയുടെ തല, ശൈലജയുടെ തല, ഉടൽ വേറെ അശ്ലീലം എന്നൊക്കെ ഒന്ന് ആത്മരതിയെങ്കിലും കൊണ്ടിട്ടുണ്ടാകണം. നിങ്ങൾ CPM സഖാക്കൾക്ക് ഇതൊന്നും പുത്തരിയല്ലല്ലോ. ആലപ്പുഴയിലെ സംഭവം എടുത്താൽ തന്നെ മതിയല്ലോ. ആലപ്പുഴയിൽ എത്ര പേരുടെ വീഡിയോ ക്ലിപ്പിംഗ്സ് ആണ് ഓരോരോ നേതാക്കളുടെ കയ്യിലുണ്ടായിരുന്നത്.
ആലപ്പുഴയിൽ തന്നെയല്ലേ നിങ്ങൾ പാർട്ടി സഖാക്കൾ വീഡിയോ ക്ലിപ്പിംഗ്സ് വലിയ സ്ക്രീൻ വെച്ചിരുന്ന് കണ്ട് ആസ്വദിച്ചത്? ആ നിങ്ങളാണോ മറ്റുള്ളവർക്കെതിരെ അശ്ലീലം ചമച്ചു എന്ന് പറയുന്നത്? നിങ്ങൾ തന്നെയല്ലേ ആദ്യം വീഡിയോ ചമച്ചു എന്ന് പറഞ്ഞത്? ഇപ്പോൾ ശൈലജ ടീച്ചർ പറയുന്നു അത് വീഡിയോ എന്നല്ല ഞാൻ പറഞ്ഞത്, അത് പോസ്റ്റർ ആണെന്നാണ്. ഈ പോസ്റ്റർ ആരാണ് ചമച്ചതെന്നുള്ളത് ഇത്രയും ഉരുണ്ട് കളിച്ചതിലൂടെ വ്യക്തമാണ് ആരായിരിക്കുമെന്ന്. എന്തായാലും ഷാഫി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടല്ലോ. ഒരു ധാർമ്മികതയുണ്ടെങ്കിൽ ശൈലജ ടീച്ചർ മാപ്പ് പറയേണ്ടത് തന്നെയാണ്. അത് തെളിയട്ടെ, ആരാണ് ഇതിന് പിന്നിലെന്ന് എന്തായാലും തെളിയട്ടെ. ഏതായാലും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സുരേഷ് ഗോപിക്കെതിരെ തൃശ്ശൂരിൽ കളിച്ച നാടകം അതെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അത് ഈ അടുത്ത് നടന്ന സംഭവമല്ലേ? ആരാണ് മറക്കുന്നത്? നിങ്ങൾ എന്താണ് കരുതുന്നത്? നിങ്ങൾ ചെയ്തു വെക്കുന്ന ഇത്തരം പരിപാടികളെല്ലാം എന്നും ഒരു മേലങ്കി എന്തെങ്കിലും ഉപയോഗിച്ച് പൊതിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ഇത്തരം ചീപ്പ് പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ജനം അതെല്ലാം വിശ്വസിക്കുമെന്നാണോ? ജനം മാറിപ്പോയി ഗോവിന്ദൻ മാസ്റ്ററെ, ഒരുപാട് മാറിപ്പോയി. അവരുടെ രാഷ്ട്രീയപരമായുള്ള കാഴ്ചപ്പാടുകളും മാറിപ്പോയി. എന്തിനധികം നിങ്ങളെ കൊണ്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ജനങ്ങൾ, നിങ്ങളുടെ പാർട്ടി സഖാക്കൾ തന്നെ നിങ്ങൾക്കെതിരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും തിരിച്ചറിയണ്ടേ തെറ്റെവിടെയാണ് സംഭവിച്ചതെന്ന്? വരമ്പത്ത് കൂലി കൊടുക്കുന്നവരാണല്ലോ നിങ്ങൾ. വരമ്പത്ത് കൂലി കൊടുക്കുന്നത് ഏത് തരത്തിലും ഒരാളെ എങ്ങനെ വേണമെങ്കിലും വ്യക്തിഹത്യ ചെയ്ത് ഇല്ലാതെയാക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടല്ലേ? ആ വ്യക്തിഹത്യയിലൂടെയും അയാൾ ഇല്ലാതെയാകില്ല എന്ന് മനസ്സിലാകുമ്പോഴാണല്ലോ നിങ്ങൾ വാളെടുക്കുന്നത്, വെട്ടാനൊരുങ്ങുന്നത്. നിങ്ങൾക്ക് ശൈലജ ടീച്ചറെ അവിടെ നിർത്തുകയും വേണം, എന്നാൽ പിണറായിക്ക് ശൈലജ ടീച്ചറെ കണ്ടും കൂടാ. ഇതിനെല്ലാത്തിനും കൂടെ ഒരൊറ്റ വഴി, അതാണ് നിങ്ങൾ അവിടെ കണ്ടെത്തിയത്. ടീച്ചറെ തീർക്കണോ വേണ്ടയോ എന്നുള്ളത് ഗോവിന്ദൻ മാസ്റ്റർ ചിന്തിക്കുന്നത് പോലെയല്ല. പിണറായിക്ക് ടീച്ചറെ തീർക്കുക എന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. കാരണം പിണറായിയേക്കാൾ കൂടുതൽ മൈലേജുള്ള ശൈലജ ടീച്ചറെ പണ്ടേ പിണറായിക്ക് കണ്ടുകൂടാ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ വടകരയിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ അവർക്ക് നിർത്താനുമില്ല. TP തരംഗത്തെ അതിജീവിക്കാൻ വേണ്ടി വേറെ ഒരാളെ അവിടെ നിർത്താനില്ല. ആരാണ് അവിടെ മത്സരിക്കാൻ ഇറങ്ങാൻ? വേറെ ആര് നിന്നാലാണ് കുറച്ച് വോട്ടെങ്കിലും അവിടെ സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്നത്? കെ മുരളീധരൻ മാറിയതോടു കൂടിയാണല്ലോ അവിടെ ഒരല്പം നിങ്ങൾക്ക് പ്രതീക്ഷ വന്നത്. അപ്പോഴാണ് ഷാഫി വരുന്നത്. ഷാഫി വന്നതിന് പിന്നാലെ പാനൂരിൽ ബോംബ് പൊട്ടുന്നു. ബോംബ് പൊട്ടിയതിന് പിന്നാലെയാണ് അടുത്ത ബോംബ് ഈ അശ്ലീല പോസ്റ്റർ എന്ന രീതിയിലേക്ക് വരുന്നത്. ടീച്ചർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പിണറായി പണിതതാണെങ്കിലും അത് ഏറ്റുപിടിച്ച് വോട്ട് പിടിക്കാമെന്നുള്ളൊരു വിചാരം എപ്പോഴൊക്കെയോ ശൈലജ ടീച്ചറുടെ മനസ്സിലും കടന്നു വന്നിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കണം അവരും അതിനെ പിന്തുണച്ച് കുറച്ചെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവുക.
പക്ഷെ ടീച്ചർക്ക് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന്, ഉള്ള വോട്ടും പോകുമെന്ന് ഉറപ്പായി. കെ കെ രമ കൂടി കച്ചമുറുക്കി രംഗത്തിറങ്ങിയതോടുകൂടെ ഈ നാടകം മുഴുവൻ പൊളിയുമെന്ന് എന്തായാലും ഉറപ്പായതോടുകൂടിയാണ് ശൈലജ ടീച്ചർ ഈ പോസ്റ്റർ വിവാദത്തിലേക്ക് എത്തുന്നത്. ഇത്ര നാൾ കണ്ടുകൊണ്ടിരുന്നത് ചിത്രം എന്ന് പറഞ്ഞതിൽ നിന്ന് പോസ്റ്ററിലേക്ക് വീഡിയോ എന്ന് പറഞ്ഞതിൽ നിന്നും പോസ്റ്ററിലേക്ക് മാറുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കിട്ടിയ പോസ്റ്ററൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ഗോവിന്ദൻ മാസ്റ്ററെ പൊതുജനത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇത് മറ്റുള്ളവരാണ് ചമച്ചിറക്കിയതെന്ന് പറയുന്നത്. എന്തായാലും തെളിവുകൾ സഹിതം ഷാഫി രംഗത്ത് വരട്ടെ, ഷാഫി അത് തെളിയിക്കട്ടെ. കാരണം ഷാഫിയുടെ ഉമ്മയെ ഉൾപ്പെടെ ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടതാണല്ലോ. ഷാഫിക്ക് അതിൻ്റെ ഒരു ചൂടും ചൊരുക്കുമൊക്കെ കാണും. കണ്ടറിയണം നിങ്ങൾക്ക് ആരാണ് ഇനി വോട്ട് തന്ന് ജയിപ്പിക്കുകയെന്ന്. നന്ദി.